അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമ്മുടെ അടിപൊളി കട്ട തൈരാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1/2 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ച് നമുക്കിത് തിളപ്പിച്ചെടുക്കാം. പാല് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഇതേ ഇവിടെ കുറച്ച് തളയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴും നമ്മൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക. തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം സിമ്മിലേക്ക് മാറ്റാം. ഇനി ഈ പാല് നന്നായിട്ട് വേവണം. അപ്പോൾ നമുക്കിത് 10 മിനിറ്റ് ഒന്ന് സിമ്മിലിട്ടിട്ട് നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇവിടെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. വെള്ളത്തിൻ്റെ അംശമൊക്കെ എല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൽ നിന്ന് ഇറക്കി വയ്ക്കാം. പാലൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചൂടാറണം. കൈയിട്ട് കഴിഞ്ഞാൽ അത് പൊള്ളാൻ പാടില്ല. ആ ഒരു ചൂടിൽ വേണം നമുക്കിത് ആറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് ചൂടാറി വരട്ടെ. നമുക്കപ്പോൾ ഒരു ജാർ എടുക്കാം. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ തൈര് ഇട്ട് കൊടുക്കാം. ടീസ്പൂണല്ല, ടേബിൾ സ്പൂണാണ്. തൈരൊക്കെ എടുക്കുമ്പോൾ നല്ല തൈര് നോക്കി എടുക്കുക, എന്നാലാണ് നമുക്ക് നല്ല കട്ട തൈരായിട്ട് കിട്ടുള്ളൂ. ഇനി ഇപ്പോൾ തൈരിൽ വല്ല വാട്ടർ കണ്ടൻറ്റ് എങ്ങാനും ഉണ്ടെങ്കിൽ ഒരു അരിപ്പ വെച്ച് നമുക്കിതുപോലെ ഇങ്ങനെ അരിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഉറ ഒഴിക്കണ സമയത്ത് നമ്മൾ ഗ്ലാസിൻ്റെ പാത്രമോ അതോ സ്റ്റീലിൻ്റെ പാത്രമൊക്കെ ഉപയോഗിക്കുക. അലുമിനിയം പാത്രങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇനി തൈര് ഒഴിച്ചതിന് ശേഷം നമുക്ക് തൈരൊന്ന് ഉടച്ചെടുക്കാം, ഒന്ന് മിക്സ് ആക്കാം. അപ്പോൾ നമ്മുടെ ജാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ പാല് ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല ചൂട് പോയി വന്നിട്ടുണ്ട്, ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു സ്പൂൺ വെച്ച് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ആ തൈരും പാലും നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മൂടി വയ്ക്കാം. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം. ഞാനിവിടെ രാവിലെയാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല കട്ടിയായിട്ടുണ്ടാവും. നമുക്കിനി ഈ ജാറൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല അടിപൊളി കട്ട തൈരായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു സ്പൂൺ വെച്ച് നമുക്കിത് കോരി നോക്കാം. വളരെ എളുപ്പമാണ് ഈ കട്ട തൈര് ഉണ്ടാക്കാനായിട്ട്. കണ്ടോ, നല്ല അടിപൊളി കട്ട തൈര് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് തൈരിന് അധികം പുളി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളിത് കുറേ നേരം പുറത്ത് വെച്ചാൽ മതി. ഇപ്പോൾ പുളി അധികം വേണ്ട എന്നുള്ളവർക്ക് ഫ്രിഡ്ജിൽ ഈ കട്ടയായ അപ്പം തന്നെ നമുക്ക് എടുത്തു വയ്ക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കട്ട തൈര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഐസ്ക്രീം പോലെ നമുക്കിത് കോരി തിന്നാം. അപ്പോൾ ഇത്രയുള്ളൂ റെസിപ്പി. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.